ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ സൂപ്പർ ക്ലേ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നോർമൽ ക്ലേ ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൈപ്പ് പോലത്തെ സംഭവം ആയാലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലേ ഞാൻ ഓൺലൈനിൽ നാട്ടിൽ നിന്ന് മീഷോയിൽ മേടിച്ചതാണ്. നിസ്സാര റേറ്റുള്ളൂ. ഇത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ മേടിച്ചാൽ അടിപൊളിയായിട്ടുള്ള നമുക്കൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കളേഴ്സ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ കളേഴ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള കളേഴ്സൊക്കെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് നീഡ് ചെയ്ത് കൊടുക്കുക. നീഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇങ്ങനെ നമ്മൾ റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ദാ ഇതേപോലെ ട്യൂബ് പോലെ ആവുന്ന പോലെ നന്നായിട്ട് നീഡ് ചെയ്തിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിൽ ഹോൾസ് വരുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയും കളേഴ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇങ്ങനെ നീളത്തിൽ നമ്മളിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം വയ്ക്കുന്നത് ചെറുതും പിന്നെ അതിനേക്കാളും കുറച്ചുകൂടെ വലുത്, പിന്നെ വലുത്, അങ്ങനെ അങ്ങനെ എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു കാൻഡിൽ എടുത്തിട്ട് അതിലിതാ ആദ്യം ഈ ഒരു പർപ്പിൾ കളർ ഇങ്ങനെ ചുറ്റി കൊടുത്തു. പിന്നെ ഇതാ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് കൊടുത്തു. അങ്ങനെ ഓരോരോ കളേഴ്സും നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാതും നമ്മൾ ആദ്യം വെച്ച ആ ഒരു പർപ്പിൾ കളറില്ലേ അവിടെ വരെ രണ്ട് എൻഡുകളും വരുന്ന പോലെ വെക്കണം. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. അന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അധികം പ്രസ്സൊന്നും ചെയ്യണ്ട കേട്ടോ. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കാൻഡിൽ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു ഷേപ്പ് കേർവ് ഷേപ്പ് കിട്ടാനാണ്. അതിന് ശേഷം നമ്മളിത് എല്ലാതും ഒരേ ലെവലിൽ വരുന്ന വിധത്തിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുക. ഞാനിവിടെ സ്കെയിൽ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കളേഴ്സ് അതേ കളേഴ്സ് തന്നെ എടുത്തിട്ട് ഇതാ ഒന്ന് റോളാക്കി എന്നിട്ട് സൈഡ് ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഷേപ്പ് ആക്കിയിട്ട് ഒരു കോൺ ഷേപ്പ്, ഒരു ടിയർ ഡ്രോപ്പ് ഷേപ്പ് ഇല്ലേ, ആ ഒരു ഷേപ്പിലോട്ട് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം യൂസ് ചെയ്ത എല്ലാ കളേഴ്സും നമ്മൾ എടുക്കുന്നുണ്ട്. ജസ്റ്റ് ബോൾ പോലെ ആക്കുക, എന്നിട്ടൊന്ന് ടിയർ ഡ്രോപ്പ് ഷേപ്പ് ആക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ അത് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് വൈറ്റ് കളർ എടുത്തിട്ട് ബോൾസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വൈറ്റ് കളർ ഇതാ ഇതേപോലെ ഇവിടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ ഗ്ലൂ വെച്ച് ഒട്ടിക്കാം, പക്ഷേ ഈ ഒരു ക്ലേ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കോളും. അഥവാ ഒട്ടുന്നില്ലെങ്കിൽ ഗ്ലൂ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ബോൾസാണ്, വലിയ ബോൾസ് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബോളിൻ്റെ ഷേപ്പ് മാറരുത് കേട്ടോ. പിന്നെ ചെറുത് നമ്മൾ ഇതേപോലെ ഇടയിലിടയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഫൈനൽ ലുക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇനി ഇല്ലെങ്കിൽ നോർമൽ ക്ലേ വെച്ചിട്ട് അല്ലെങ്കിൽ പേപ്പർ റോൾ ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഒരു സൂചിയിൽ നൂല് കോർത്തിട്ട് ഈ ടിയർ ഡ്രോപ്പ് ഷേപ്പ് ആക്കിയില്ലേ, അത് നമ്മൾ കോർത്ത് കൊടുക്കുകയാണ്. താഴെ നമ്മളൊരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഷേപ്പുകളും നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് എടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് കണ്ടോ, നല്ല രസമുണ്ട്. ഇതിങ്ങനെ ആടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെടുത്ത് പതുക്കെ തിരിച്ചു വയ്ക്കാം. തിരിച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഈ ടിയർ ഡ്രോപ്പ് പോലെ ഷേപ്പ് ചെയ്തില്ലേ, അത് ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഇതിൽ കൊടുക്കാം. ഞാനിപ്പോൾ സെൻറ്ററിൽ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടും അപ്പുറത്തെ സൈഡുകളിൽ ലെങ്ത്ത് കുറച്ചിട്ടുമാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്തെടുക്കാം.
ഇതിന് വെച്ച് കൊടുക്കുകയാണ്, ജസ്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ സെല്ലോ ടേപ്പാണ് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. നോർമൽ ക്ലേ ഗ്ലൂ വെച്ച് ഒട്ടിക്കാൻ വേണമെങ്കിൽ, അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് ഇതേപോലെ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞു വീണ് ഞാൻ മാറ്റി വെച്ചപ്പോൾ അതിൻ്റെ വെച്ച സ്ഥലങ്ങളൊക്കെ മാറി മാറി പോയെന്ന് തോന്നുന്നു കേട്ടോ. മൂന്നെണ്ണം ഒരു സൈഡിൽ, മൂന്നെണ്ണം ഒരു സൈഡിലാണ് വെച്ചെടുത്തത്. പിന്നെ എക്സ്ട്രാ വന്ന ത്രെഡ് നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. എന്നിട്ട് അതിനെ തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് കൊടുക്കുക. സെല്ലോ ടേപ്പിൻ്റെ എക്സ്ട്രാ ഭാഗം നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ അതിന് ശേഷം എന്താ ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ ഇവിടെയൊന്ന് സൂചി നൂലിൽ ഒരു ത്രെഡും കൂടെ കോർത്ത് കൊടുത്തു. നമുക്കത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഹാങ് ചെയ്യുമ്പോൾ നല്ല രസമാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പ്രോഡക്റ്റ്? അടിപൊളിയല്ലേ?